2 വർഷം മുന്നെയാണ് ഈ ഒരു ഇൻസിഡൻറ്റ് നടക്കുന്നത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഞാനും എൻ്റെ അധ്യാപകരും അധ്യാപകരുടെ സുഹൃത്തുക്കളും അങ്ങനെ 5 പേര് ഞങ്ങളിങ്ങനെ ഇരുന്നുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡൽഹിയിലൊരു സ്ഥലത്ത് നിന്ന് ഷെയ്ൻബാഗ് പറഞ്ഞ സ്ഥലത്ത് നമ്മളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അതിൽ പെട്ടെന്ന് ഞങ്ങളെ കൂട്ടത്തിലുള്ള ഡൽഹിയിലെ ഒരാൾക്ക് ഒരു കോള്. പെട്ടെന്ന് എന്താ സംഭവം? അതിൽ ഭക്ഷണം പെട്ടെന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് അത് കുറേ കാലത്ത് നല്ല രസമായിട്ട് സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ആ ഭക്ഷണം കഴിക്കൽ പെട്ടെന്ന് ഫാസ്റ്റാക്കി അവിടുന്ന് കഴിച്ചുകൊണ്ട് നമ്മൾ നേരെ വിട്ടു RLM ഹോസ്പിറ്റലിലേക്ക്, ഡൽഹിയിൽ. അപ്പോൾ കാര്യമൊന്നും മനസ്സിലാവണില്ല, ഇവൻ ഭയങ്കര ടെൻഷനായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് അവിടെ ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. വർഷങ്ങളോളം പ്രണയിച്ച് കല്യാണം കഴിച്ച് 6 വർഷത്തോളം പ്രണയിച്ച് കല്യാണം കഴിച്ച 2 പേര്, പേരുകൾ ഞാൻ പറയുന്നില്ല, രണ്ടും ബീഹാരികളാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് ആകെ രക്തത്തിൽ കുളിച്ചുകൊണ്ട് മുഖമൊക്കെ ആകെ ഇതായി കണ്ടിരിക്കുകയാണ് നമ്മളെ കഥയിലെ നായകന്. ആൾ ഭയങ്കര ഡൗൺ. അപ്പോൾ ഞങ്ങളെ കൂടെ ഞങ്ങളൊരു 3 പേരാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. ഒരു ഓട്ടോറിക്ഷയിൽ കിട്ടിയ വണ്ടിക്ക് നമ്മൾ നേരെ ഊബറല്ല ഓട്ടോറിക്ഷ എടുത്തിട്ട് നമ്മൾ ഒരു പറഞ്ഞ പൈസക്ക് നമ്മൾ നേരെ RLM ഹോസ്പിറ്റലിൽ എത്തി. ഏകദേശം ഡൽഹിയിൽ 10 കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് തന്നെ ഭയങ്കര തിരക്കാണ്. വൈകുന്നേരം ഒരു 6-7 മണിയാണ് സമയം കേട്ടോ. തിരക്ക് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ നേരെ പോയി. അവിടെ എത്തിയ സമയത്ത് ഇയാളാകെ ചോരയിൽ കളിച്ചെടുക്കുക. ഇയാൾ ചോദിക്കുക, എനിക്ക് എന്നെ നോക്കണ്ട, ഓളെ നോക്ക്, ഓളെ നോക്കാൻ. ഇയാൾ പൊട്ടിക്കരയാണ്. അപ്പോൾ ഇയാളോട് സംസാരിക്കല്ലേ ഡോക്ടർ പറയുന്നുണ്ട്. കാരണം സംസാരിക്കുന്ന സമയത്തൊക്കെ മൂക്കുന്ന് ബ്ലഡ് വന്നുകൊണ്ടിരിക്കുക. ഹിന്ദി ആണെങ്കിൽ അറിയുന്ന ആളുകൾ അവിടെ ഇല്ല, മീൻസ് മൂപ്പരെ ലുക്ക് ആഫ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൽ ഞങ്ങൾ നേരെ ചെന്ന്, ആൾ ഇവിടെ ഈ ഡൽഹിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്. ചെന്ന സമയത്ത് മൂപ്പര് ഇതായി എന്നെ പൊട്ടി പിടിച്ച് ഇന്നെ കെട്ടിപ്പിടിച്ച് കരയാണ്. എന്നെ മൂപ്പർക്കൊരു പരിചയമല്ല, ഞാൻ മൂപ്പരെ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നു എന്നുള്ളൊരു ധാരണയിലാണ് ഇതാണത്. ഫ്രണ്ട്സ് രണ്ടാൾക്കാർ എന്ത് ചെയ്തു, നേരെ ആ ലേഡീനെ നോക്കാൻ വേണ്ടിയിട്ട് പോയി. അതിൽ ഞാൻ കുറേ നേരം ആളെടുത്തിരുന്ന് സംസാരിച്ച്, അതിൽ സംസാരിക്കുമ്പോഴൊക്കെ ഇയാൾ ഒരു എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് പോലെ സംസാരിക്കണത്, ഒന്നൊരു എത്തും പൊടിയും കിട്ടില്ല. അതിൽ കുറച്ച് നേരം കഴിഞ്ഞിൽ ആ ഒരു സമയത്ത് തന്നെ ആളുകളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഭയങ്കര ഡെത്ത് കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ആക്സിഡൻറ്റ് അത് ഇത് പറഞ്ഞാണ്ട് അങ്ങനത്തെ ഒരു ഹോസ്പിറ്റലാണത്, കാഷ്വാലിറ്റിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതിൽ ചെന്ന സമയത്ത് ഇന്നെ നോക്കണ്ട, ഓൾക്കെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ നോക്കി, എനിക്കൊന്നും നോക്കണ്ട, ഞാൻ ഓക്കെയാണ്. ഇയാൾ പൊട്ടിക്കരയാ. അതിൽ ഓൾക്കൊന്നും പറ്റിയിട്ടില്ല, ഓള് ഫുൾ ഓക്കെയാണ് അവിടുന്ന് കൊണ്ടുവരുന്ന സമയത്ത്. അപ്പോൾ ഇയാളിങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട്. ഇയാൾ ഊതി ഇയാൾ മരിക്കാനായിട്ടുണ്ട്. ഓൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ടൈം, അതായത് ആ ഒരു ടൈമുണ്ടല്ലോ, ഒരു പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവിച്ച ആൾക്കാർക്ക് അത് അറിയുന്നുണ്ടാവുള്ളൂ. കുറേ നേരം ഇങ്ങനെ പോയി. സമയം 12 മണിയായി, 1 മണിയായി, ക്ലോക്ക് നിലക്കുന്നില്ലല്ലോ. 2, 3, 4 മണി വരെ ഞാൻ ആളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിൽ ഞാനെന്ത് ചെയ്തു, ഒന്ന് പുറത്തേക്കൊന്ന് പോയി വന്ന്. ആ സമയത്ത് ഇന്നോടല്ലാതെ ആൾ സംസാരിക്കില്ല, ഓരോന്ന് പറയും, ഇന്നൊരു ഭയങ്കര ഒരു ആ രീതി സംസാരിച്ചുകൊണ്ടിരിക്കണത്. അതിൽ കുറച്ച് നേരം കഴിഞ്ഞിൽ മൂപ്പരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, ഓൾ ഓക്കെയാണോ, ഓൾ ഓക്കെയാണോ, ഓൾ ഓക്കെയാണോ.
അതിൽ ഞാൻ നേരെ അവിടെ നിന്ന് പോയി. ഞാൻ ആ ആൾക്കാരോട് ആർക്കും ഉത്തരം കിട്ടില്ല, അവൾ ഓക്കെ ആണോ അല്ലോ എന്നുള്ളത്. കാരണം അവൾ നേരെ ICUവിലാണ്. അതിൽ ചെന്ന സമയത്ത് പുറത്തൊരുപാട് ആളുകൾ തട്ടിച്ചു കൂടി നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരുപാട് ആൾക്കാരെന്ന് കഴിഞ്ഞാൽ ഓളെ അവിടെ അറിയുന്ന, ഓളെയും ഓനെയും അറിയുന്ന എല്ലാവരും അവിടെ തടിച്ചു കൂടിയിരിക്കണം. മലയാളികളല്ല, രണ്ടും ബീഹാറികളാണ്. അതായത് ഡൽഹിയിൽ നിന്ന് ബീഹാറിലേക്ക് അവളെ കാണാൻ വേണ്ടിയിട്ട് ഓൻ ബൈക്ക് ഓടിച്ച് പോയിരുന്നു ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്ത സമയത്ത്. അങ്ങനെ രണ്ടുപേരും അങ്ങനെ പ്രണയിച്ചിരുന്ന രണ്ടാളുകളാണ്. ലാസ്റ്റ് കാഷ്വാലിറ്റീൻ്റെ മുന്നിൽ ഭയങ്കര വലിയൊരു പൊട്ടിക്കരച്ചിൽ കേൾക്കുകയാണ്. ഓള് പോയി, ഓള് ലോകത്തോട് വിട പറഞ്ഞു. മറ്റൊരു ഫ്ലോറിൽ ഇരുന്നാണ്ട് ഞാൻ അങ്ങോട്ട് ചെന്ന സമയത്ത് ഇവൻ ഭയങ്കര സന്തോഷത്തോടു കൂടി ഓരൊപ്പം ഉണ്ടായിരുന്ന കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ആ സമയത്ത് ഞാനും നല്ല രസമായിട്ട് കണ്ട്. കാരണം പല പ്രണയത്തിൽ ഓലെ പ്രണയത്തിലായിരുന്ന സമയത്തും ഇന്നലെ, അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, ഒരു ഡൽഹിയിലേക്ക് എത്തി. അങ്ങനെ ഡൽഹിയിൽ നിന്നൊരു ബസ് വന്നിട്ട് കുത്തിയിട്ട് എന്ത് ചെയ്തു, അപ്പോൾ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, ഹെൽമെറ്റും പൊട്ടിയിട്ട് ഓക്കൊന്നും ഫിസിക്കലി പറ്റിയില്ല, പക്ഷേ ഓക്ക് തലക്കെന്തോ പറ്റിയാണ്ട് ബ്ലീഡിങ് ഒന്നും ഇല്ലാതെ ഓള് മരണപ്പെട്ടു. ഓന് ഭയങ്കര ഫിസിക്കലി ഡള്ളായിരിക്കുക. ഓനെപ്പോഴും പറയണത് എന്താ അറിയോ, എന്നോട് അപ്പോഴും ആ ഫോട്ടോസൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് പറയണേ, അഥവാ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കൊണ്ട് കേട്ടോ, അതാണ് ഇതാണൊക്കെ പറഞ്ഞിട്ട് ആ രീതി സംസാരിച്ചു കൊടുക്കുക. പിന്നെ ഇവൻ സംസാരിച്ചു കൊടുക്കുക, കാരണം എൻ്റെ ഫേസ് മാറി തുടങ്ങി. കാരണം ധൈര്യത്തോടെ അവിടെ ഇരിക്കും വേണം, ഈ ഒരു മൊമെൻറ്റിൽ എന്താണോ എങ്ങനെ റിയാക്ട് ചെയ്യാന്നറിയില്ല. അതിൽ മരണവിവരം എന്തായാലും പുറത്തുനിന്ന് എനിക്ക് വിവരം കിട്ടി. അതിൽ എന്നോട് ദേഷ്യപ്പെട്ട് തുടങ്ങി, ഓൾ ഓക്കെ അല്ലേ ഓക്കെ അല്ലേ എന്നുള്ള ചോദ്യത്തിൽ നിന്ന് മെല്ലെ മെല്ലെ മാറിയിട്ട് is she alive എന്ന് ചോദിച്ചു തുടങ്ങി, ഓള് ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത്. ലാസ്റ്റ് 4:30 5 മണിയാകുമ്പോഴേക്ക് ഓരോ റിയൽ ഫ്രണ്ട്സ് പുറത്തുനിന്ന് വന്നിട്ട് കാര്യം അവതരിപ്പിച്ചു. മെല്ലെ. ഓന് കരയുന്നില്ല, കണ്ണീര് വരുന്നില്ല, ഒരു മരവിച്ച അവസ്ഥ ഉണ്ടല്ലോ കണ്ടിരിക്കുന്ന നമുക്ക് പോലും ഇപ്പം ഞാൻ ഈ പറയുന്ന മൊമെൻറ്റ് പോലും നമുക്കത് ഇതാകാൻ പറ്റില്ല. അങ്ങനെ ഓൻ ഈ ലോകത്ത്, ഓൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. പിന്നെ രാവിലെ ഒരു 7, 7 ആയപ്പോഴേക്കും, അന്ന് വിൻ്ററാണ് തോന്നുന്നുണ്ട്, 7:30 ആയപ്പോഴേക്കും ലേറ്റ് അധികം പോയിട്ടില്ല, ലേറ്റ് അധികം വന്നു തുടങ്ങിയില്ല, ഏർലി മോർണിംഗ് ആയിട്ടുണ്ട്. നേരെ ബീഹാറിലേക്ക് ഓളെ ബോഡി കൊണ്ടുപോകാനുള്ള പരിപാടികളും ചെയ്തു. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, അത്ര കാലം പ്രണയിച്ചിരുന്ന ആളുകളാണ്, ഒരു മൊമെൻറ്റിൽ എന്ത് ചെയ്തു, രണ്ടുപേരും നല്ല രസമായിട്ട് ഇവിടുന്ന് ഒരു, ഇപ്പം നമ്മുടെ നാട്ടിൽ തക്കാരം കൊടുക്കുമല്ലോ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതെങ്കിലും വീട്ടിൽ നമ്മൾ ഫംഗ്ഷൻ കൊടുക്കും എന്നതുപോലെ എന്തോ ഒരു ഗസ്റ്റിൻ്റെ ഒരു ട്രീറ്റ് കഴിഞ്ഞിട്ട് വരികയാണ്. അങ്ങനെ ഈ ലോകത്തോട് അവൾ എന്നേക്കുമായിട്ട് അവനോട് വിട പറഞ്ഞു പോയി. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, ജീവനോട് ഇരിക്കുന്ന സമയത്ത്, ഒരു ജീവനോട് ഇരിക്കുന്ന സമയത്ത് തന്നെ പ്രണയിച്ചിരുന്ന ആളുകളാണ്. പക്ഷെ ചില ആളുകൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് സ്നേഹം കൊടുക്കാതെ മരിക്കുന്ന സമയത്ത് കുറേ സ്നേഹിച്ചിട്ട് കാര്യമില്ല. ചില ബന്ധങ്ങൾ അങ്ങനെയാണ് അല്ലേ.